മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ perinthalmanna മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് AK Nasar master ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ perinthalmanna മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ perinthalmanna KSEB ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് AK Nasar master ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ടിക്കുന്ന സമീപനം ഈ സർക്കാർ സ്വീകരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. വെള്ളക്കരം വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ പെട്രോളിയത്തിന് സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വാണം പോലെ കുതിച്ചുയരുന്ന തരത്തിലുള്ള എല്ലാ സാധന സാമഗ്രികൾക്കും വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് നാട്ടിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. പണമില്ല, പണമില്ല എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ അവരുടെ എല്ലാ കാര്യങ്ങളും, അത് മന്ത്രിമാരുടേതാവട്ടെ, മുഖ്യമന്ത്രിയുടേതാവട്ടെ, അവരുടെ കുടുംബത്തിൻ്റെതാവട്ടെ, എല്ലാ കാര്യങ്ങളും പണത്തിന് യാതൊരു ദാരിദ്ര്യവുമില്ലാതെ അത് യഥേഷ്ടം നടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ കേരളക്കരയിലെ ആളുകൾ ഇങ്ങനെ ഇത്രമാത്രം വെറുത്ത ഒരു ഗവൺമെന്റ് മുമ്പുണ്ടായിട്ടില്ല എന്നുള്ള വസ്തുതയാണ് ഇന്ന് എല്ലാ ആളുകൾക്കും ഇന്ന് ബോധ്യമായിക്കൊണ്ടിരിക്കുന്നത്.
മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പച്ചേരി നാസർ ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. General secretary Nalakath Basheer, secretary Habeeb Mannengal, Perinthalmanna service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ്, മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹികളായ തെക്കത്ത് ഉസ്മാൻ, KP Farooq, Jafar Pathath, treasurer Jalal Pacheri, Thamarath Hamsu, municipal ഭാരവാഹികളായ കുഞ്ഞുമുഹമ്മദ് കുരിയാടൻ, നവാസ് തോട്ടം, ഇർഷാദ് ജൂബിലി, മണി കുന്നത്ത് തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.